അപ്പോൾ നമ്മൾ നമ്മളെ ലഞ്ചാണ് കാണിക്കുന്നത്. അതുകൊണ്ട് ഇതിനകത്തെ പ്രകാശമൊക്കെ ഇങ്ങനെയുള്ളു. അപ്പോൾ പിന്നെ ഇനിയിപ്പം എണ്ണ ഒഴിച്ചോ. ആൾക്കാർ പറയും നമുക്ക് ഇതില്ലെന്ന്, എന്ന് വെച്ചാൽ നല്ല ക്യാമറയല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ പോട്ട്, കുഴപ്പമില്ല. ആ ഇട്ടോ, ഒഴിച്ചോ ശകലം. ആ മതി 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 മതി. അപ്പോൾ നമ്മളിത് ലഞ്ച് ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. ലഞ്ചിൻ്റെ ഉച്ചയ്ക്കുള്ള കറികൾ. അപ്പോൾ എന്നിട്ട് കടുക് ഇട്ട് കൊടുക്കുക. എണ്ണ ഇപ്പോൾ ചൂടാവും. അപ്പോൾ കടുവിട്ട് കടു പൊട്ടട്ടെ. കടു പൊട്ടുമ്പോഴേക്ക് രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കും. നമ്മളൊരു സ്പെഷ്യൽ സംഭവം ഉണ്ട്. സ്പെഷ്യലൊന്നുമല്ല, ഒരു സ്പെഷ്യൽ എന്നൊന്നും പറയാക്കൂല. നമ്മളെല്ലാ വീട്ടിലും ഇപ്പം ഇപ്പം ഈ സമയത്ത് കണ്ടുവരുന്നൊരു സാധനമാണ് ആയിട്ടോ. ആ എന്നിട്ട് സവാള, ഒരു സവാളയും പച്ചമുളകും പിന്നെ നമ്മളെന്തോന്നാണ് ഇട്ടേക്കുന്ന, ആ അത്രയും തന്നെ സവാളയും പച്ചമുളകും ഇട്ട് കൊടുക്കും, ഇട്ട് കൊടു ഇട്ട് കൊടു ഇട്ട് കൊടു. ആ ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കട്ടെ. വെളിയിലൊക്കെ ആണെങ്കിൽ നല്ല പ്രകാശം കിട്ടും. ഇതിനകത്തായതുകൊണ്ടാണ് ഈ ഒരു മങ്ങൽ. ഇച്ചിരി പൂല ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് പെട്ടെന്ന് ആവും. എന്നിട്ട് കറിവേപ്പില ഊരിയിടാം, മതി. കറിവേപ്പിലയും കൂടെ ഊരിയിട്ട് തീ കൂടുതലമ്മ, തീ കുറച്ചോ. അപ്പോൾ നമ്മളത് ചക്കക്കുരു വേവിച്ച് വെച്ചേക്കുന്നതിന് ഇട്ട് കൊടുക്കുന്ന നന്നായിട്ട് വെന്തിരിപ്പുണ്ട്. വേവിച്ചതെന്ന് വെച്ചാൽ പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ടാണ്. ലഞ്ചിൻ്റെ റെസിപ്പി പെട്ടെന്ന് തീരണം. ആ അപ്പം എല്ലായിടത്തുനിന്നും കൂടെ ഇട്ട് ഉടച്ച് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ചക്കക്കുരുവിൻ്റെ ഹെൽത്തി സംഭവമാണ്. തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. തേങ്ങയും കൂടെ തിരുവി വെച്ചത് ഇട്ട് കൊടുക്കുക. ഇതൊരു ഇത് മാത്രം മതി നമുക്ക് ചോറ് തിന്നാൻ. ഈ ഒരു സംഭവം മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് ചോറ് തിന്നാൻ മറ്റേ വേറെ ഒരു കറിയും വേണ്ട. അത്ര നല്ല ഒരു സംഭവമാണ് ചക്കക്കുരു. ഉപ്പൊക്കെ ഇട്ടാമ്മ, ഉപ്പുണ്ടാ നോക്ക്. ഇത് തീ ഉള്ളതുകൊണ്ടാണ് ഉണ്ടാ. ആ അപ്പോൾ ഓഫ് ചെയ്തോ, തീർന്നു പണി. ചക്കക്കുരു ഒന്ന് കുക്കറി വേവിച്ചതാണ്, അതുകൊണ്ടാണ് പണി തീർന്നത് കേട്ടോ. ഓക്കെ, ഇനി ഇപ്പം ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഞാൻ മുന്നേ ഉണ്ടാക്കിക്കൊണ്ടിരുന്നൊരു സംഭവം ഒഴിച്ചോ. എന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലേക്ക് ഞാൻ സ്ഥിരം ഉണ്ടാക്കി വെച്ചുകൊണ്ടിരുന്നൊരു സംഭവമാണ് ഉണ്ടാക്കുന്നത്. ആ മതി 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 മതി. വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ നല്ലെണ്ണ ഉണ്ടാക്കിയാൽ കുറേ നാളും കൂടെ ഇരിക്കും. വെളിച്ചെണ്ണയിലാണെങ്കിൽ പെട്ടെന്ന് ചീത്തയാവും. കാരണം ഇത്തിരി പുലേ ഉണ്ടാക്കുന്നുള്ളൂ, ഇച്ചിരി പൂലേ ഉണ്ടാക്കുന്നുള്ളൂ, ഇച്ചിരി പൂലേ.
എണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടായി കേട്ടോ, അത് കുഴപ്പമില്ല, അത് പൊട്ടും. ഇനി വറ്റൽ മുളക് ഇട്ട് കൊടുക്കും. വറ്റൽ മുളക് രണ്ട് വറ്റൽ മുളക് മുറിച്ചത്. ആ ഇനി നമ്മൾ ഇനി ഇടാൻ പോണ സംഭവമാണ് വളരെ ഹെൽത്തിയും ഇതായിരിക്കുന്നു ടേസ്റ്റിയുമായ ഒരു ഐറ്റമാണ് നമ്മൾ ചേർക്കാൻ പോകുന്നത് കേട്ടോ. വെളുത്തുള്ളിയാണ് ഇത്. നല്ലതാണ് കേട്ടോ, വളരെ നല്ലൊരു സംഭവമാണ് നമ്മളുണ്ടാക്കുന്നത്. ഗ്യാസ് ട്രബിളൊക്കെ ഉള്ളവർക്ക് നല്ലതാണ്. കുറേശ്ശേ ഉണ്ടാക്കാവൂ, ഉണ്ടാക്കി അങ്ങ് വെച്ചേക്കരുത് കേട്ടോ. തീ ഒരു ശകലം കുറച്ച് കൊടുത്തി കുറേശ്ശേ ഉണ്ടാക്കാവൂ. ഇച്ചിരി ഉപ്പ് പൊടി ഇടാം. ആ മതി, ചൂട് കേട്ടോ, കുഴപ്പമില്ല. ഇങ്ങനെ ഇളക്കി കൊടുക്കും. കാരണം അടുപ്പൊന്നും അങ്ങോട്ട് പോകണമെന്നല്ല, നമ്മളെ പാത്രം അതിലിരുന്ന് ഇതാവുന്നുള്ളൂ. ആ നന്നായിട്ട് മൂത്ത് വരട്ടെ. ഇനി നമ്മളിതിലേക്ക് രണ്ട് കറിവേപ്പില ഊരിയിടുകയാണ് കേട്ടോ, ഇളകിക്കോ. ഇനി നമ്മളിതിലേക്ക് ഇത് എന്നാൽ ഇങ്ങനെ മൂത്ത് നമ്മൾ അരപ്പ എരിവുള്ള മുളക് പൊടി ഒരു സ്പൂൺ. ഇനി കാശ്മീരിയാണ് നമ്മൾ കുറച്ച് ഒരുപാടിടുന്നത്. ആ ഒരു ഒരു സ്പൂണും കൂടെ ഇട്ടോ. ആ ഇനി ശകല മഞ്ഞപ്പൊടി, ശകലം മാത്രം മഞ്ഞപ്പൊടി. ആ മതി മതി. ഇനി ഇതിനെ ഒന്ന് ഇളക്കാം. കായപ്പൊടി കൂടി ഇട്ടിട്ട് ഇളക്കാം. അപ്പോൾ അറി മനസ്സിലായല്ലേ, ഇത് വെളുത്തുള്ളി അച്ചാറെന്നൊന്നും പറയാക്കൂല, വെളുത്തുള്ളി ഫ്രൈ ആണ്. ഇതാക്കി വെച്ചാൽ നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. പെട്ടെന്ന് ഇളക്കണേ അമ്മ, പെട്ടെന്ന് ഇളക്കണേ.
ഇത് തുറന്ന് നോക്കിയില്ല.
അതാണ് ഞാൻ പറഞ്ഞമ്മ.
തുറന്നു.
തുറന്ന് നോക്കിയാലേ ഇത് കരിയും. മതി മതി, ഇത് ഇളക്കി കൊടു, ഇത് ഇളക്കി കൊടു, പിന്നെ ബാക്കി. ഇനി ഇതിലേക്ക് നമ്മൾ വാള പുളിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒഴിച്ചോ, എല്ലാം ഒഴിച്ചോ. വാളം പുളി. ആ ഇളക്ക്. ഉപ്പ് പൊടി ഒരു സ്പൂൺ, അര സ്പൂൺ കൂടെ ഇട്ടു. ഈ ഒരു സംഭവം നമ്മൾ ഇനി പിന്നെ ഇത് വറ്റണം. എന്നിട്ട് ഇളക്കും. ഇളക്കിയിട്ട് അവിടെ ഇരുന്ന് വറ്റട്ടെ. ഉപ്പൊക്കെ നോക്കമ്മ. ഇനി ഇത്തിരി പഞ്ചസാര ഇട്ട് കൊടുക്കാമേ, വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇട്ട് കേട്ടോ അമ്മ. അമ്മച്ചി ഇത്തിരി പോലെ ഇട്ട് തോന്നുന്നു. അതിൻ്റെ പരുവായിട്ടുണ്ട്. ഒന്നുകൂടെ ഇളക്കമ്മ. ഇത്രയേ ഉള്ളൂ. ഇത് കുറച്ചും കൂടെ വറ്റിക്ക് വറ്റും, അതുകൊണ്ടാണ് ഇപ്പോൾ അങ്ങ് ഓഫ് ചെയ്തത്. ഇത് വരട്ടിയെടുക്കുന്ന കണക്കാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഇത്രയേ ഉള്ളൂ. മുളക് പൊടി, കായപ്പൊടി, വെളിച്ചെണ്ണ, വെളുത്തുള്ളി, കടുക്, ഇത്രയും കൊണ്ട് വളരെ സൂപ്പറായിട്ടൊരു വെളുത്തുള്ളി വരട്ടി.
അച്ചാർ റെഡി.
അച്ചാറല്ല ഇത്, അച്ചാറെന്ന് പറയാൻ കൂടി, ഇത് വരട്ടിയെടുക്കുന്നതാണ്. ഇതിപ്പോൾ വെള്ളമായിട്ടിരിക്കുന്നില്ലേ, ശകല ചാറ് പോലെ ഇരിക്കുന്നില്ലേ, അതൊക്കെ അങ്ങ് വറ്റും, വറ്റി പിടിക്കും അത്.
ഇച്ചിരി പഞ്ചസാരയും ശർക്കരയും നമുക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഇത്രയേ ഉള്ളൂ. ഉണങ്ങിയ പാത്രത്തിൽ തന്നെ കോരി വയ്ക്കണം, അല്ലെങ്കിൽ പിന്നെ അത് ചീത്തയാവുകയേ. നമ്മളിതിപ്പോൾ തിളച്ച വെള്ളത്തിലാണ് പുളി ഇട്ടിരുന്നത്. അപ്പം ആ പണിയും കഴിഞ്ഞു. ഇനി ഒരു പണിയും കൂടെ ഉണ്ട്, പോവരുതേ ആരും. ഇനി നമുക്ക് ഒരു സ്പെഷ്യൽ ഉണ്ടാക്കാം. മതി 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 മതി. ഓ, നമ്മൾ ആ പാത്രം തന്നെ എല്ലാത്തിനും എടുത്തതേ, അറിയാമല്ലേ നിങ്ങൾക്ക്. ആ, അത് പൊട്ടിക്കോളാം. അതേ വറ്റൽമുളക് എടുത്തോ. ഒരു പാത്രത്തിൽ തന്നെ അല്ല ദോരിക്കുന്നു വറ്റൽമുളക് അമ്മ. രണ്ടെണ്ണം, രണ്ട് വറ്റൽ. ഈ വറ്റൽമുളക് കറിയിൽ കിടക്കുന്ന ഭയങ്കര ഇഷ്ടമാണ്. പ്രവാസികളായ ഒരുപാട് പേര് നിന്ന് കാണുന്നുണ്ടെന്ന് പറയുന്നത് കേട്ടോ, ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ആ, ഇനി ഉള്ളി ഇട്ടോ അമ്മ. ഉള്ളിയും കൂടെ, ചെറിയ ഉള്ളിയാണ്.
ആക്കി വെച്ചിട്ട് മുളകിടാതെ
ആ, അത് കുഴപ്പമില്ല. വറ്റൽമുളക് അങ്ങോട്ട് മാറ്റി, കരിഞ്ഞു പോകുമെന്നും പറഞ്ഞു. എന്നിട്ട് ഇതേ അരച്ച് വെച്ചിരിക്കുന്നത് ഒഴിച്ചു കൊടുത്തു. അരച്ചത് എന്തിനാണെന്ന് അറിയാമോ? ഓ, ചൂടടിച്ച്. അരച്ചത് അഞ്ച് ആറ് സ ചെറിയ ഉള്ളി, പുളി, വാളംപുളി ഒരു ചെറിയ നെല്ലിക്ക വലിപ്പം, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, കൂടെ തക്കാളി, ഒരു തക്കാളിയും കൂടി അരച്ചതാണ്. ഞാൻ പറഞ്ഞതെല്ലാം ഈ സൗണ്ടിൽ മുങ്ങിപ്പോയില്ലേ. ഒരു തക്കാളി, അര സ്പൂൺ കുരുമുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിയും മുളകും കൂടെ കൂട്ടി വെച്ചത്, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി, ഒരു തക്കാളി, തക്കാളി പറഞ്ഞെന്ന് തോന്നുന്നു, പിന്നെ ചെറിയ ഉള്ളി ഒരു ആറെണ്ണം.
തക്കാളി
ഇത്രയും കൂടി അരി അരിഞ്ഞതാണ്, അരച്ചതാണ് ഇപ്പം ചേർത്തത്. ഇനി ഉപ്പിടും. ആ, ഇനി ഇത് തിളച്ച് വരുമ്പം നമ്മൾ ഇതിലേക്ക് എന്താണ് ചേർക്കുന്നത്?
മീനിടും.
മീനിടും. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ ഉച്ചയൂണിനുള്ള കറികൾ.
വെള്ളം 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 ഇത് മതിയോ?
ഇത്രയേ ഉള്ളൂ. ഇപ്പം ഇതൊന്ന് നല്ലപോലെ തിളച്ച് വരട്ടെ. അപ്പം നമ്മളിത് ചെങ്കലവ മീനാണ്, ചോപ്പൻ കോര, ചോപ്പൻ കോരയാണ് ഇട്ട് കൊടുക്കുന്നത്. വലിയൊരു ചോപ്പൻ കോരയാണ്. എന്ന് വെച്ചാൽ നമ്മളെ ചെങ്കലവ, കിളിമീൻ, പുയ്യാപ്പിളക്കോര എന്നൊക്കെ പറയുന്ന മീൻ. ഓരോരുത്തരും ഓരോ രീതി പറയുന്നു. നമ്മൾ ചെങ്കലവ. രണ്ട് കൊഴിയാളയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ കടയുടെ അടുത്ത് ഇന്നലെ ഒരു ഷോപ്പ് തുടങ്ങി, മീൻ ഷോപ്പ്. അപ്പോൾ അവിടെ നിന്ന് മേടിച്ചതാണ് കേട്ടോ. നമുക്ക് അടച്ച് വയ്ക്കാം, ഉപ്പൊക്കെ നോക്കാം. ദീപം അവിടെ ഇരുന്നിട്ടാ ജോലി ചെയ്യുന്നു. അപ്പോൾ നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്കിത് കറിവേപ്പില ഞെരടി ഇട്ട് കൊടുക്കാം. അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പം നമ്മുടെ കറി ഇവിടെ ഇരുന്ന് തിളച്ച് വറ്റട്ടെ.
അപ്പോൾ പണ്ട് വെച്ചിരുന്ന ഒരു സ്പെഷ്യൽ പെരട്ടാണ് കേട്ടോ വെളുത്തുള്ളി പെരട്ട്. നമ്മളിപ്പോൾ നൈമിത്രയ്ക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെയല്ല, വേറെ വെളി നല്ലെണ്ണയിലാണ് ചെയ്യുന്നത്. വെളിച്ചെണ്ണയിൽ വെളിച്ചെണ്ണയിൽ വെളുത്തുള്ളി പെരട്ടുണ്ടാക്കി ചില്ലുകുപ്പിയിലാക്കി ഞാൻ വെച്ചിരിക്കുമായിരുന്നു. അത് എൻ്റെ അച്ഛന് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാനും കഴിക്കും, എൻ്റെ അച്ഛനും കഴിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല ടേസ്റ്റായിരുന്നു. അതാണ് ഞാൻ ഉണ്ടാക്കിയത്. വയറിനൊക്കെ പ്രശ്നമുള്ളവർക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിക്കാം കേട്ടോ. പുളിയോ വിനാഗിരിയോ ശകലം ഒഴിച്ചു കൊടുത്താൽ മതി. അത് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ, വേണ്ടെങ്കിൽ നിങ്ങളതൊന്നും ചേർക്കണ്ട. അപ്പോൾ വളരെ നല്ലതായിരിക്കും. വെളുത്തുള്ളി കഴിക്കുന്നത് നല്ലതല്ലേ? വെളുത്തുള്ളി എന്തായാലും നല്ലതാണ് കേട്ടോ. അപ്പോൾ നൈമിത്രയിലെ എല്ലാത്തരം അച്ചാറുകളും ഉണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, എന്താണ് ഇഞ്ചി, വെളുത്തുള്ളി, മാങ്ങ, നാരങ്ങ, അങ്ങനെ വെറൈറ്റികളെല്ലാം ഉണ്ട്. പക്ഷേ ഇത് സൂപ്പറാണ്. ഇത് കാക്കച്ചിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് കാക്കച്ചിക്ക് എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് അപ്പോൾ കാക്കച്ചിക്ക് ചപ്പാത്തി കഴി ദോശ കഴിക്കുമ്പോഴോ പുട്ട് കഴിക്കുമ്പോഴോ ഒക്കെ കഴിക്കാനായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നല്ലതല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ ഗ്യാസിൻ്റെ മരുന്നാണോ എന്നൊക്കെ ചോദിച്ച് എന്നെ കളിയാക്കിക്കൊണ്ടാണ് കാക്കച്ചിക്ക് അത് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ചെങ്കലവക്കറിയൊക്കെ എടുത്ത് വെച്ച് ചക്കക്കുരു മെഴുക്കുമൊക്കെ വെച്ച് ഞാൻ കഴിക്കുകയാണ് കേട്ടോ. നല്ലതായിരുന്നു, നല്ല സൂപ്പറാണ്, വളരെ നല്ലതാണ്. നിങ്ങൾക്ക് ഇതേപോലെയൊക്കെ ഉണ്ടാക്കി നോക്കണോ? നിങ്ങൾക്ക് അറിയാമല്ലോ. ഇപ്പോൾ എനിക്ക് പ്രധാനപ്പെട്ടൊരു സന്തോഷം പറയാനുള്ളത്, പുറത്തുള്ള ഈ ആൾക്കാരൊക്കെ കാണുന്നു എന്നും പറഞ്ഞ് അവരുടെ വീട്ടിൽ നിന്നൊക്കെ ആൾക്കാർ അച്ചാർ മേടിക്കാൻ വരും. എന്നിട്ട് പറയും, വീട്ടിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, മോൻ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ ഈ ചേച്ചിയുടെ നിന്ന് പോയി വാങ്ങിക്ക് ചേച്ചി ചോറ്റുപാത്രം എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ വന്ന് പറയുമ്പോൾ അത് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ കാക്കച്ചി അവിടെ ഇരിക്കുകയാണ്. കാക്കച്ചി മീൻകറിയൊക്കെ കോരി വയ്ക്കുകയാണ്. ചെങ്കലവ മീനൊന്നും എനിക്ക് വേണ്ട, എനിക്ക് ചെങ്കലവ മീൻ എന്തിനി എന്നൊക്കെ പറയണം കേട്ടോ. ചാളമീൻ മാത്രം ഇഷ്ടപ്പെടുന്ന ഒരാളാണ് നൗഷാദ് ഖാൻ എന്ന് പറയുന്നത് കേട്ടോ. ചാളമീൻ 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 എന്ന് പറഞ്ഞ് നടക്കുകയാണ്. പക്ഷേ എനിക്ക് ചെങ്കലവ എൻ്റെ ജീവനാണ് കേട്ടോ. പിന്നെ ദേ ഗ്യാസിൻ്റെ മരുന്നെന്ന് പറഞ്ഞിട്ടാണ് എടുത്ത് വയ്ക്കുന്നത് കേട്ടോ. അത് ക്യാമറയൊക്കെ മാറ്റി വെച്ചിട്ട് എടുക്കും. പിന്നെ ആൾ ഈ വ്ളോഗുകൾ, ഇങ്ങനെയുള്ള വ്ളോഗുകളൊന്നും കാണാറില്ലേ. എന്നിട്ട് വ്ളോഗിൽ എങ്ങനെയാണ് ആൾക്കാർ ചെയ്യുന്നതെന്ന് അറിയാം. അപ്പോൾ എന്ന് പറയും, ഇതിങ്ങനെ ഇങ്ങനെ ചെയ്യാവോ അങ്ങനെയാണോ എന്ന് അറിയില്ല. കാരണം വാർത്താ പ്രാധാന്യമുള്ള കാര്യങ്ങൾ, ന്യൂസ്, അങ്ങനെ റീൽസുകൾ, അങ്ങനെയുള്ളതൊക്കെ ഇരുന്ന് കാണുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആളിന് ഒരു ഇതല്ല. എന്ന് വെച്ചാൽ ഡെയിലി വ്ളോഗ് അതൊന്നും അത്ര പഥ്യമല്ല, അറിയില്ല അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പം വാർത്തയൊക്കെ എപ്പോഴും കാണുന്ന ന്യൂസ് സംബന്ധമായ കാര്യങ്ങളും ഭയങ്കര എന്താണ് അതിനെക്കുറിച്ചൊക്കെയാണ്. എന്നിട്ട് വല്ലതും ചോദിച്ചാലും ഉണ്ടല്ലോ, അതൊന്നും അങ്ങനെയൊന്നുമില്ല, ഒരു അഭിപ്രായം പറയത്തില്ല ഒരു കാര്യത്തിന് കേട്ടോ. അപ്പോൾ കാക്കച്ചിയുടെ തള്ള് എൻ്റെ തള്ള് ഇവിടെ അവസാനിക്കുന്നു. എല്ലാവരോടും ഒരുപാട് സ്നേഹം.